السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഏറ്റവും വലിയ കാരുണ്യമുള്ള റബ്ബാണ്. ആ റബ്ബിൻ്റെ കാരുണ്യം അതിന് നാം അളന്നു നോക്കുകയാണെങ്കിൽ ഒരിക്കലും അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ നമുക്കൊരിക്കലും സാധ്യമല്ല. അള്ളാഹു നൽകിയ നിഅമത്തുകൾ അത് മുഴുവനും ആസ്വദിച്ച് ജീവിക്കുമ്പോൾ ആ റബ്ബിൻ്റെ കൽപ്പനക്ക് വഴിപ്പെട്ട് വഴിപ്പെടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വിശുദ്ധ റമദാൻ ഷരീഫിൽ ആദ്യത്തെ പത്ത് എന്നുള്ളത് തന്നെ അവലുഹു റഹ്മ, ആദ്യത്തെ പത്ത് കാരുണ്യത്തിൻ്റെ പത്തായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേ അള്ളാഹുവിൻ്റെ കാരുണ്യം നാം ആസ്വദിക്കുമ്പോൾ നാമും മറ്റുള്ളവരോട്, മറ്റുള്ള ജീവികളോട്, മറ്റുള്ള ജനങ്ങളോട് ഏറ്റവും വലിയ കാരുണ്യം പ്രകടിപ്പിക്കേണ്ടുന്ന ആളുകളായി നാം മാറേണ്ടതായിട്ടുണ്ട്. വിശുദ്ധ റമദാൻ ഷരീഫ് അതിലേക്ക് നമ്മെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ആ രൂപത്തിലുള്ള നോമ്പ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ മാത്രമാണ് നോമ്പിൻ്റെ യഥാർത്ഥ മഹത്വം, അതിൻ്റെ യഥാർത്ഥ സത്ത നമുക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിയുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുല്ലാഹു തബാറക വ തആല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാരുണ്യം ചെയ്യുന്ന ആളുകൾ, കരുണയുള്ള ആളുകൾ, അതേ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം ചെയ്യും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവർക്ക് അനുഭവിക്കാൻ കഴിയും. അവൻ്റെ റഹ്മത്ത് അവർക്ക് അല്ലാഹു തആല നൽകും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇർഹമൂ, നിങ്ങൾ പരസ്പരം കാരുണ്യം ചെയ്യണേ, മംഫിൽ അർള്, ഭൂമിയിലുള്ള ആളുകൾക്ക്, ഭൂമിയിലുള്ള മനുഷ്യർക്ക് മാത്രമല്ല, മറ്റു ചില വസ്തുക്കൾക്ക്, ജീവികൾക്കും അതേ ജീവനില്ലാത്ത വസ്തുക്കൾക്കും എല്ലാവർക്കും നിങ്ങൾ വലിയ കാരുണ്യമുള്ളവരാകണം. എന്നാൽ യർഹംകും മൻ ഫിസ്സമാ, ആകാശത്തിൻ്റെ ഉടമസ്ഥനാകുന്ന കാരുണ്യവാനായ റബ്ബ് നിങ്ങളോടും കാരുണ്യം കാണിക്കുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ മനുഷ്യർക്ക് മാത്രമല്ല നാം കാരുണ്യം കാണിക്കേണ്ടത്, മറ്റു ചില ജീവികൾക്കും നാം നമ്മുടെ കാരുണ്യത്തിൻ്റെ ഹസ്തങ്ങൾ നീട്ടിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. ശക്തമായ ചൂടുള്ള സമയമാണ്. ഒരു വെള്ളത്തിന് വേണ്ടി, ദാഹജലത്തിന് വേണ്ടി പക്ഷികളും മറ്റു ജന്തുക്കളും ജീവജാലങ്ങളൊക്കെ വലിയ പ്രയാസപ്പെടുമ്പോൾ അവർക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം, അവർക്ക് ആവശ്യമായ ഭക്ഷണം, ഇതെല്ലാം നൽകുക എന്നുള്ളത് അവരോട് കാണിക്കുന്ന കാരുണ്യമാണ്. മനുഷ്യരോടും നാം കാരുണ്യം കാണിക്കേണ്ടതായിട്ടുണ്ട്. അതേ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൽ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ സമാ സമാധാനിപ്പിക്കുക, സന്തോഷിപ്പിക്കുക എന്നുള്ളത് അവരോട് കാണിക്കുന്ന കാരുണ്യമാണ്. കടം വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അതേ, അത്തരം ആളുകൾക്ക് നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവിടെ കടം വീട്ടാനുള്ള ഒരു ഹെൽപ്പ് ചെയ്തു കൊടുക്കുക എന്നുള്ളത് അവരോട് കാണിക്കുന്ന കാരുണ്യമാണ്. അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം കരുണ നമുക്ക് മറ്റുള്ളവരോട് ചെയ്യാൻ വേണ്ടി കഴിയുമോ അത് മുഴുവനും ചെയ്തു കൊടുത്താൽ തീർച്ചയായും കാരുണ്യം പെയ്തിറങ്ങുന്ന ഈ പുണ്യദിനങ്ങളിൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്കർമ്മമായി അത് മാറുകയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ കാരുണ്യം, അവൻ്റെ റഹ്മത്ത് നമുക്ക് അള്ളാഹു നൽകുകയും ചെയ്യുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. അതേ അവലുഹു റഹ്മ, ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ പത്താണ്. അള്ളാഹുവിൻ്റെ പ്രത്യേക കാരുണ്യം ഭൂമിയിലേക്ക് അവൻ വർഷിപ്പിക്കുമ്പോൾ അത് ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.